അടിച്ച് അവന്റെ ചെള്ളക്കണ്ണി പൊട്ടിച്ചിട്ട് നേരെ കൊണ്ടിട്ട് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുക. നൂറോളം പെണ്ണുങ്ങൾ, നൂറിൽ കൂടുതൽ പെണ്ണുങ്ങളെ പീഡിപ്പിക്കുകയും അവരുടെ നഗ്നചിത്രം എടുത്ത് പ്രദർശിപ്പിക്കുകയും അതുകൂടാതെ ഈ നൂറിൽ കൂടുതൽ പെൺകുട്ടികളിൽ പതിനാറ് വയസ്സിൽ താഴെയുള്ള മെച്ചുവേർഡാവാത്ത കുട്ടികൾ അവരെ പീഡിപ്പിച്ച ഒരു പരമനറി പരമചറ്റേനെ കുറിച്ചാണ് എനിക്ക് നിങ്ങൾ പറയാനുള്ളത്. തിരൂരിലുള്ള മുഹമ്മദ് നിഷാൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരമനാറി, ഇവൻ ഇതൊക്കെ ചെയ്തത് കൂടാണ്ട് ഇവനൊരു യൂട്യൂബർ കൂടിയാണ് എന്ന് പറയുമ്പോൾ എനിക്കിങ്ങനെ ഒരു വീഡിയോ ചെയ്യാതിരിക്കാൻ കഴിയില്ല. ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ ഇതുപോലുള്ള പരനാറികളെ ഞങ്ങൾ ചേർത്തിട്ടില്ല. നിങ്ങൾ ഇവനെ ഒരിക്കലും ഒരു യൂട്യൂബറായിട്ട് കണക്കാക്കാനും പാടില്ല. കാരണം വേറൊന്നുമല്ല, ഇവൻ ഈ ഒരു വീഡിയോ ചെയ്തതിന് ശേഷം ലൈവിൽ വന്നിട്ട് ഇവന്റെ ലീലാവിലാസങ്ങളുടെ കുറിച്ചിട്ടുള്ള മഹത്വങ്ങൾ ഇങ്ങനെ വിളമ്പുണ്ട്. അതും കൂടി കേട്ടപ്പോണ്ടല്ലോ തല ധരിച്ചു. നിങ്ങളിതൊന്ന് കേട്ട് നോക്കി, നിങ്ങൾ വണ്ടി വിളിച്ച് അവിടെ പോയിട്ട് അവൻ്റെ ചെള്ള അടിച്ച് പൊളിക്കും. ഒന്ന് കേട്ട് നോക്കി.
പെണ്ണിന്റെ ആരോഗ്യം നോക്കണം കേട്ടോ. ആയൊക്കെ നല്ല തീറ്റ കൊടുത്തതിന്റെ ശേഷം അടിക്കുള്ളൂ, പേടിക്കണ്ട. മനസ്സിലായോ? തിന്നാൻ കൊടുത്തടിക്കാന്ന് കേട്ടിട്ടില്ല, അതാണ് ഞാൻ സത്യമായിട്ട് തിന്നാൻ കൊടുത്തടിക്കും, അപ്പൊ പ്രശ്നമില്ലല്ലോ. മനസ്സിലായോന്ന് കാര്യം മനസ്സിലായല്ലോ നിങ്ങൾക്കല്ലേ? മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ഞാൻ പറയുന്നതൊക്കെ മനസ്സിലാവുന്നുണ്ടല്ലോ.
പിന്നെ നല്ലോണം മനസ്സിലാവുന്നുണ്ട് എന്തൊരു വിശാല മനസ്കനാണ്. അതായത് തിന്നാൻ കൊടുത്തതിന് ശേഷമേ ഓ അടിക്കാറുള്ളൂ എന്നുള്ളത്. എത്ര പച്ചക്കാണ് ഒരു ലൈവിൽ വന്ന് പറയണ ഈ പരനാറിയെ. ഇത്രയും കാലം തിരൂരിലുള്ള ജനങ്ങൾ ഇതൊന്നും കണ്ടില്ലേ? ഈ ലൈവൊന്നും കണ്ടില്ലേ നിങ്ങൾ? ഇമ്മാരി ഒരുത്തനെ നിങ്ങളുടെ നാട്ടിൽ വെച്ചിരുന്നല്ലോ. എല്ലാം കഴിഞ്ഞ് അവസാനം ഒരു പ്രശ്നം വന്നപ്പോൾ നാട്ടുകാർ നല്ലോണം പഞ്ഞിക്കിട്ട് അടി കൊണ്ട് നിവർത്തിയില്ലാണ്ട് പോലീസ് സ്റ്റേഷനിൽ അവൻ കയറിയപ്പോഴാണ് അവനെ അറസ്റ്റ് ചെയ്തതെന്നുള്ളതാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഇവനെ താമരശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തതിന് ശേഷം അവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്ന വാക്കുകൾ, ആ വോയിസ് ഒന്ന് നിങ്ങൾ കേട്ടു നോക്കി.
അങ്ങനെ സാർ, അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽ ഇവർ തമ്മിൽ ഓൾറെഡി ഒരു റിലേഷൻ ഉണ്ടായിരുന്നു അല്ലേ?
ഓൾറെഡി അവർ ഫോൺ വഴി വിളിയുണ്ടായിരുന്നു, ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ടു, അങ്ങനെ റിലേഷൻ വളർന്നു. അത് ഈ രീതിയിൽ ഇയാൾ ദുരുപയോഗം ചെയ്തു.
Okay okay. പിന്നെ ഇവർ പരാതി കൊടുത്തു അല്ലേ?
അതെ, അതേ പരാതി വന്നു, പരാതിയായി.
ആ ഓക്കെ. ഇയാൾക്കെതിരെ ഈ മറ്റ് ഗേൾസിന്റെ ഭാഗത്ത്, സ്ത്രീകളുടെ ഭാഗത്തു നിന്നും സമാനമായിട്ടുള്ളൊരു കേസുകളും
ഇയാളെ പേരിൽ മുന്നേ അതേ രീതിയിലുള്ള കേസുകൾ, ഇയാൾ ഇതേ രീതിയിൽ സ്ത്രീകളെ ദുരുപയോഗം ചെയ്യുന്ന ആളാണ്. ഇയാളെ പേരിൽ മൂന്നാലഞ്ച് കേസ് ഇയാളെ പേരിൽ ഈ രീതിയിലുള്ളതുണ്ട്.
അത് ഇത് താമരശ്ശേരി സ്റ്റേഷനിൽ തന്നെയാണോ?
അതിലൊന്നിൽ പോക്സോ അടക്കമുണ്ട്. താമരശ്ശേരി സ്റ്റേഷനിൽ മുന്നേ ഒരു കേസ് ഇയാൾക്കെതിരുണ്ട്. അത് ഈ ഒരു റേപ്പ് വരുന്നില്ല, അത് ഒരു സ്ത്രീയോട് മോശമായി പെരുമാറിയത് തന്നെയാണ്. ഇത് കൂടാതെ ഇയാൾക്ക് മണ്ണാർക്കാട് ഒരു പോക്സോ കേസുണ്ട്.
എന്താ കഥ? ഈ പരനാറിയുടെ പേരിൽ ഓൾറെഡി രണ്ട് മൂന്ന് കേസുണ്ട്. താമരശ്ശേരിയിലൊരു കേസുണ്ട്, മണ്ണാർക്കാട് ഒരു പോക്സോ കേസുണ്ട്. എന്നിട്ടാണ് ഈ നാറി വീണ്ടും വീണ്ടും ഈ പരിപാടിയായിട്ട് തുടരുന്നതും ഇതുപോലെ ലൈവിൽ വന്നിട്ട് ഇങ്ങനെ വിളമ്പണതും. ഇവനെ വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഇതേപോലെ ലൈവിൽ വന്നിട്ട് ഇവൻ്റെ കയ്യിലൊരു ചുറ്റിക ഉണ്ട്, ആ ചുറ്റിക വെച്ചിട്ട് ഇവൻ ഒരുപാട് ചുമരുകളിൽ ഓട്ട തുളയ്ക്കുന്നൊക്കെ പറയുന്നത്. ആ ഒരു ഒരു വോയിസും കൊണ്ട് നിങ്ങൾ കേട്ടാനുണ്ടല്ലോ അവൻ്റെ അടുത്തുള്ള ആ ചുറ്റിക എന്നോ അരിഞ്ഞു കളയേണ്ട സമയം. അന്ന് കേട്ടു നോക്കി.
ഒരാണ് ചെയ്താൽ അത് കുളിച്ചാ പോവുന്നൊരു ചൊല്ലുണ്ട്. പക്ഷെ ഒരു പെണ്ണ് ചെയ്താൽ അത് കുളിച്ചാ പോവില്ല. മനസ്സിലായോ? ഏ ഒരു മതിലിന് തുള വീണ് കഴിഞ്ഞാൽ അത് തുള വീണത് തന്നെയാണ്. അത് പിന്നെ നമ്മൾ അടക്കാൻ കഴിഞ്ഞിട്ട് അടക്കാൻ പറ്റില്ല. മനസ്സിലായോ? പക്ഷെ തുള ഇടാൻ വെച്ച ചുറ്റിക ഉണ്ടല്ലോ പുളിയും, അത് പിന്നെയും പിന്നെയും ഓരോരോ മതിലും ഇട്ടിട്ടിട്ടിട്ട് പോവാ. കത്തണ്ടവർക്ക് കത്തും. മനസ്സിലായോ?
ഓ, എന്താ അവന്റെ വർത്താനം കണ്ട? കത്തണ്ടവർക്ക് കത്തുന്നു, കത്തണ്ട എല്ലാവർക്കും കത്തിക്കണു. ഈ കത്തൽ നേരത്തെ കത്തിയിട്ട് നിന്നെയൊക്കെ ഇവിടെ വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല. അമ്മാരി പരനാറിയാണ് നീ. എന്നിട്ട് വലിയ വർത്താനം പറയാ. ഇവനെ കുറിച്ച് ഞാൻ അറിഞ്ഞ് വേറൊന്നല്ല കേട്ടോ. നമ്മുടെ ഒരു സഹപ്രവർത്തകനുണ്ട്, ഖാദർ കരിപ്പൊടി, പബ്ലിക് കേരള എന്നുള്ള ചാനൽ. ആ ചാനലിൽ വന്നിട്ടുള്ള വാർത്ത കണ്ടപ്പോഴാണ് ഞാൻ ഇവനെക്കുറിച്ച് കൂടുതലായിട്ട് അറിഞ്ഞ്. അതൊന്ന് കേട്ടു നോക്കി നിങ്ങള്.
നൂറിൽ കൂടുതൽ സ്ത്രീകൾ ഇയാളുടെ വലയിലുണ്ട് എന്നുള്ളതാണ് പോലീസിന് തന്നെ പ്രാഥമിക ഘട്ടത്തിൽ കിട്ടിയിട്ടുള്ള വിവരങ്ങൾ. ഇയാളുടെ വിവരങ്ങൾ പങ്കുവച്ച പോലീസിലേക്ക് എത്തിച്ച സ്ത്രീകൾ പറയുന്നതനുസരിച്ചിട്ട് നൂറിൽ നിൽക്കില്ല, മറിച്ച് എണ്ണിയാൽ ഒടുങ്ങാത്ത സ്ത്രീകൾ ഇയാളുടെ വലയിലുണ്ട് എന്നുള്ളതാണ്. ഇയാളുടെ ഒരു ഹോബി എന്ന് പറയുന്നത് സങ്കടം പറയും, എന്നെ ഒരു പെൺകുട്ടി ചതിച്ചു, എന്നെ ആ പെൺകുട്ടി ചതിച്ചു, എന്നിട്ട് കരഞ്ഞ് കാല് പിടിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം ആദ്യം ഒരു വോയിസ് കോൾ, പിന്നെ ഒരു വീഡിയോ കോൾ, പിന്നെ റൂമിലേക്ക് കൊണ്ടുപോയി അവിടെ ഒരു C C T V footage. അങ്ങനെ പറയാം. ഏ തമാശയാക്കി പറയല്ല കേട്ടോ. അതായത് ആദ്യം വീഡിയോ കോൾ ചെയ്യും, ആ വീഡിയോ കോൾ ചെയ്തിട്ട് ഈ ന്യൂഡിറ്റി കാണിച്ച സമയത്ത് അത് റെക്കോർഡ് ചെയ്യും. അത് റെക്കോർഡ് ചെയ്തിട്ട് വഴങ്ങുന്നുണ്ടെങ്കിൽ ആ റെക്കോർഡ് അയച്ചു കൊടുക്കില്ല. എന്നിട്ട് നേരെ ഹോട്ടലിലേക്ക് കൂട്ടിക്കൊണ്ട് പോകും. ആരെയാണ്? കല്യാണം കഴിഞ്ഞ സ്ത്രീകളെ. കല്യാണം കഴിഞ്ഞ എങ്ങനെയുള്ള സ്ത്രീകളെ? അതായത് ഡിവോഴ്സായി കിടക്കുന്ന സ്ത്രീകളെ, പ്രത്യേകിച്ചിട്ട് ഡിപ്രഷനിൽ നിൽക്കുന്ന സ്ത്രീകൾക്ക് പാട്ടുപാടിക്കൊടുത്ത് അവരെ താലോലിച്ച് അവർക്കൊരു നല്ല ക്ലാസ് എടുത്തു കൊടുത്ത് എന്നിട്ട് ആ ക്ലാസിന്റെ പൂർണ്ണ രൂപത്തിന് വേണ്ടിയിട്ട് താമരശ്ശേരി ഭാഗത്തുള്ള ഏതെങ്കിലും ഒരു ലോഡ്ജിലേക്ക് കൊണ്ടുപോകും. താമരശ്ശേരി എന്ന് പറയുന്നത് ഈ കുറെ കേസുകൾ അങ്ങോട്ടായതുകൊണ്ടാണ്. അവിടെ കൊണ്ടുപോയിട്ട് ആ ലോഡ്ജിൽ എത്തിച്ച് പീഡിപ്പിച്ചതിന് ശേഷം അത് ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ അത് ഷൂട്ട് ചെയ്യും. എല്ലാ ഭാഗവും ആ ഷൂട്ടിൽ കിട്ടും എന്നുള്ളതാണ്. അത് ഫോണിൽ വെച്ചിട്ട് നാളെ എപ്പോഴെങ്കിലും ഇവൻ എന്തെങ്കിലും ചോദിച്ചപ്പോൾ കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ അതിങ്ങനെ കാണിച്ചു തരും. ഇത്തരം വലയിൽപ്പെട്ടത് ഒരു പെൺകുട്ടിയല്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു പെൺകുട്ടിയുടെ കേസാണ് ഇയാൾക്കുള്ളത്. എന്നാൽ ഒരുപാട് കേസ് ഇയാൾക്കെതിരെ വന്നിട്ടുണ്ട്. പക്ഷേ നൂറിലധികം പെൺകുട്ടികൾ ശാരീരികമായും അല്ലാതെയും ഇയാളുടെ വലയിൽ പെട്ടുപോയിട്ടുണ്ട് എന്നുള്ളത് നടുക്കുന്ന റിപ്പോർട്ടാണ്. എൻ്റെ ഈ വാർത്താ ജീവിതത്തിൽ ഇത്രയും അധികം യുവതികളെ, സ്ത്രീകളെ, പ്രായപൂർത്തി പോലും ആകാത്ത സ്കൂളിൽ പഠിക്കുന്ന ചെറിയ പെൺകുട്ടികളെ അടക്കം ഇതുപോലെ ദുരുപയോഗം ചെയ്ത ഒരു ക്രൂരനെ ഞാൻ കണ്ടിട്ടില്ല. ഞാനാകെ ഞെട്ടിപ്പോവുകയാണ്.
എന്നെ സ്കൂളിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ പെൺകുട്ടിയെ ഇയാൾ ദുരുപയോഗം ചെയ്ത കഥ കേട്ട് ഞാൻ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ആ പെൺകുട്ടി ആകെ ഭയപ്പാടിലാണുള്ളത്. കുടുംബത്തോട് പറയാൻ പറ്റുന്നില്ല, അവരെന്തു പറയുമെന്ന് ആ പെൺകുട്ടിയാകെ പേടിച്ചിരിക്കുകയാണ്. തൃശ്ശൂരിൽ നിന്ന് ദാ ഇപ്പോൾ മണിക്കൂറുകൾക്ക് മുൻപ് ഒരു പാവം യുവതി എന്നെ വിളിച്ചു. ആ യുവതി പറഞ്ഞ കാര്യങ്ങൾ കേട്ട് വല്ലാതെ വിഷമിച്ചിരിക്കുകയാണ്. നോക്കൂ, ഇതിൽ സുഖത്തിന് പോയിട്ട് പെടുന്ന ആളുകളുണ്ട്. അവരെ ഞാനിതിൽ വലിച്ച് ഇതിൽ കൊണ്ടുവരുന്നില്ല, കാരണം അവരായി അവരുടെ പാടായി. പക്ഷേ ദയനീയത മുതലെടുത്ത് ചൂഷണം ചെയ്ത് പറ്റിക്കപ്പെട്ടു പോയിട്ടുള്ള പാവപ്പെട്ട നിർദ്ധരരായ ചില സ്ത്രീകളുണ്ട്, ചില കുട്ടികളുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് എനിക്ക് ശബ്ദിച്ചേ മതിയാകും. ഈ പറയുന്ന നിഷാൽ എന്ന് പറയുന്ന ക്രൂരനെ ഇപ്പോഴും അവനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന അവന്റെ കുടുംബത്തോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളാണ് അവനെ ഇങ്ങനെയാക്കിയത്. ചെറ്റത്തരം കാണിച്ച സമയത്ത് ചെപ്പ കുറ്റി നോക്കിയിട്ട് അവിടെ ഇരിക്കട എന്ന് പറയേണ്ട മാതാപിതാക്കൾ അവന്റെ ഇത്തരത്തിലുള്ള കുറ്റകൃത്യത്തിന് വേണ്ടിയിട്ട് വക്കാലത്ത് പറയുന്ന നടുക്കുന്ന ശബ്ദ സന്ദേശങ്ങളും എന്റെ കൈവശമുണ്ട്. ഇവൻ ദുരുപയോഗം ചെയ്ത ഇവന്റെ കെണിയിൽ വീണുപോയ സ്ത്രീകൾ ഇവന്റെ ലൈവിൽ വന്നിട്ട് നഗ്ന ചിത്രങ്ങൾ നിന്റെ കൈവശം വെച്ചത് എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ അത് കാമുകന്റെ അവകാശമാണെന്നാണ് ഇവൻ പറയുന്നത്. ഒരു കാമുകന്റെ അവകാശമാണ് പോലും ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ പിടിക്കുക എന്നുള്ളത്. ഞാൻ ആവർത്തിച്ചു പറയുന്നു, ഇവന്റെ വലയിൽ സുഖത്തിന് വേണ്ടി പോയ പെണ്ണുങ്ങളുണ്ട്, അവരുടെ കൂടെ ഞാൻ നിൽക്കില്ല. മറിച്ച് ഇതിൽ കൃത്യമായി പഠിച്ച് പെട്ടുപോയിട്ടുള്ള ആളുകളുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകുമെന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി ഇത് എന്താണ് ഈ ലൈവിൽ ഇവന്റെ പരിപാടി എന്താണെന്നുള്ളത് നോക്കിക്കോ.
നല്ല ഈ കോരിച്ചൊരിയുന്ന മഴയത്തെ തണുത്ത് വിറച്ചിട്ട് ബൈക്കിൽ കെട്ടിപ്പിടിച്ചിട്ട് പോകുമ്പോണ്ടല്ലോ, ആ കെട്ടിപ്പിടിക്കുന്ന സമയത്ത് ഒരു ചൂട് തട്ടാണ്ട് എൻ്റെ പൊന്നേ. ശ്ശേ.
പിന്നെ ഇവൻ ഒരുപാട് സ്ത്രീകൾക്ക് പൈസ കൊടുക്കാനുണ്ട്. അതിൽ പുറ പുറം രാജ്യത്തുള്ള ഒരു സ്ത്രീയുണ്ട്. അവർ അവർക്കിട്ടൊരു വോയിസ് ഉണ്ട്. അവർക്കല്ല, അവർ പരാതിപ്പെട്ടപ്പോൾ വക്കീലിനിട്ട അല്ല, ആദ്യം അവർക്ക് അയച്ചൊരു വോയിസ് ഉണ്ട്. എങ്ങനെയാണ് ഇവൻ പണം തട്ടുന്ന രീതി വളരെ ദയനീയമായിട്ട് ചോദിക്കും. ഞാനിപ്പോൾ പറഞ്ഞില്ലേ, ഈ തൃശ്ശൂരിലെ ആ പാവപ്പെട്ട യുവതി, പാവട്ടെ, അത് പറയുന്ന കേട്ടപ്പോ കരഞ്ഞുപോയി, പറയുന്ന കേട്ടപ്പോ കരഞ്ഞുപോയി. കാരണം പറ്റിച്ചതാണ്, ഒരുപാട് ആഗ്രഹവും ആശയും തന്ന് പറ്റിച്ചതാണെന്നാണ്. അറസ്റ്റിലാകുന്നതിന് തൊട്ട് മുൻപ് അവളോട് ഒന്നര ലക്ഷം രൂപ ചോദിക്കുന്ന ഒരു ക്ലിപ്പുണ്ട്. അറസ്റ്റിലാകുന്നതിന് ഒരു മണിക്കൂർ മുൻപ് ചോദിച്ച ഒരു കാര്യമാണ്. ആ പെൺകുട്ടി വള കൊടുത്തു പോകുമായിരുന്നു. പലിശക്കെടുത്തിട്ട് ഒന്നര ലക്ഷം രൂപ കൊടുക്കാൻ തയ്യാറായത് ആ പെൺകുട്ടി, പലിശക്കെടുത്തിട്ട് ആ പാവം. എടോ, ഈ ചതി നിങ്ങളുടെ മകൻ നിങ്ങളുടെ മകൻ ചെയ്തിട്ടുള്ള ഈ ക്രൂരതയെ നിങ്ങൾക്ക് എങ്ങനെ ന്യായീകരിക്കാൻ പറ്റുന്നു? നിങ്ങൾക്ക് എങ്ങനെ ന്യായീകരിക്കാൻ പറ്റുന്നു? അതിനെങ്ങനെ നിങ്ങൾ വെള്ളപൂശുന്നു? അതെനിക്കറിയേണ്ടതുണ്ട്.
നേരെ ഇരുത്തി പഠിപ്പിച്ചു കൊടുക്കേണ്ട മാതാപിതാക്കൾ അവന് വേണ്ടിയിട്ട് വക്കാലത്ത് പറയുന്ന കാഴ്ച കാണുമ്പോ ഇല്ലേ കേറി വരികയാണ്. ഈ അടുത്തൊന്നും ഇങ്ങനെ എന്നെ ദേഷ്യപ്പെടുന്നത് നിങ്ങൾ കണ്ടു കാണില്ല. ഈ വൃത്തികെട്ടവന് വേണ്ടിയിട്ട് അവന്റെ കുടുംബമിടുന്ന കുറച്ച് വോയിസ് ക്ലിപ്പ് ഉണ്ട്. അടുത്ത വീഡിയോയിൽ അവര് തുടരുകയാണെങ്കിൽ അതും കൂടി പുറത്തു വിടാം.
അപ്പം എന്നെ ചെങ്ങന്മാരെ, നമുക്കൊക്കെ പെൺമക്കളും സഹോദരിമാരും എല്ലാവരും ഉള്ളതാണ്, ശ്രദ്ധിക്കുക. ഇതുപോലുള്ള കഴുകന്മാർ, മുഖം മൂടിയിട്ടുള്ള ഇതുപോലുള്ള കഴുകന്മാർ നമുക്ക് ചുറ്റുമുണ്ട്. ഈ ഒരു മുഹമ്മദ് നിഷാൽ മാത്രമല്ല, ഇതുപോലുള്ള ഒരുപാടെണ്ണം നമുക്ക് ചുറ്റുമുണ്ട്. അവരെ തിരിച്ചറിയാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. ഇവനൊരു യൂട്യൂബറാണെന്ന് പറയുന്നു. അതായത് ഒരു ടാക്സി ഡ്രൈവറോ ഓട്ടോ ഡ്രൈവറോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു കമ്മ്യൂണിറ്റിയിലുള്ള ആൾ, ആരെങ്കിലും ഒരാൾ തെറ്റ് ചെയ്താൽ ആ കമ്മ്യൂണിറ്റിയെ മൊത്തം കുറ്റം പറയുന്ന കാലാണ്. എത്രയോ നല്ല ഓട്ടോ ഡ്രൈവേഴ്സ്, എത്രയോ നല്ല ടാക്സി ഡ്രൈവേഴ്സ്, എത്രയോ നല്ല ബസ്സുകാർ, എത്രയോ നല്ല ഇലക്ട്രീഷ്യന്മാർ, അങ്ങനെ എത്രയോ നല്ല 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 ആൾക്കാരുള്ള ഒരു കമ്മ്യൂണിറ്റികളുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു ജന്തു, ഏതെങ്കിലും ഒരു ചെറ്റ ഇതേമാതിരി ഒരു പരിപാടി ചെയ്യുന്ന സമയത്ത് ആ ഒരു കമ്മ്യൂണിറ്റിയെ മൊത്തം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്ന് കേരളത്തിൽ രജിസ്റ്റേർഡ് ആയിട്ടുള്ള രണ്ട് രണ്ട് സംഘടനയുള്ളൂ യൂട്യൂബേഴ്സിനും വ്ളോഗേഴ്സിനും ഇൻസ്റ്റാഗ്രാമേഴ്സിനും. Kerala influencers community, content creators Kerala എന്നുള്ള ഈ രണ്ട് സംഘടന മാത്രമേ ഉള്ളൂ. ഈ രണ്ട് സംഘടനയിലും ഈ പരനാറി പെടുന്നില്ല. അതുകൊണ്ട് എല്ലാവരെയും അടച്ചാക്ഷേപിക്കാതിരിക്കുക എന്നുള്ള ഒരു റിക്വസ്റ്റ് കൂടി എനിക്കുണ്ട്. മാക്സിമം മാക്സിമം എന്താ വെച്ച് കഴിഞ്ഞാൽ, അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മുടെ മക്കളെ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മുടെ മക്കൾ ഈ പറയുന്ന മാതിരി ഇൻസ്റ്റഗ്രാമിലും ഈ വീഡിയോയിലും ഒക്കെ നോക്കിയിരിക്കുന്ന സമയത്ത് ഇതുപോലുള്ള ചതിക്കുഴികളിൽ അവർ വീഴാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇവൻ എടുക്കുന്ന ഒരു അടവായിരിക്കില്ല വേറൊരുത്തൻ എടുക്കുന്നത്. എങ്ങനെയും വല വീശി അവൻ്റെ വലേൻ്റെ ഉള്ളിപ്പെടുത്തിയതിന് ശേഷം ഇവർ ചെയ്യുന്ന ഈ ചതിക്കുഴിയിൽ പെട്ടിട്ട് മക്കൾക്ക് പറയാനും പറ്റൂല, സഹോദരിമാർക്ക് പറയാൻ പറ്റാത്ത വല്ലാത്തൊരു അവസ്ഥയല്ല കൊടുക്കുന്നത്. അപ്പം ഇതുപോലുള്ള നാറികൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ടെങ്കിൽ അടിച്ച് അവൻ്റെ ചെള്ളക്കണ്ണി പൊട്ടിച്ചിട്ട് നേരെ കൊണ്ടിട്ട് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുക എന്നുള്ളൊരു റിക്വസ്റ്റ് ഉണ്ട്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്തിട്ടാ ഒരുപാട് പേർക്ക് ഉപകാരപ്പെട്ടെ. Thank you.